U L M Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഓരോ ഇന്ത്യക്കാരനും തീർച്ചയായും അറിയേണ്ട വളരെ ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ് പറയുവാൻ പോകുന്നത്. ശ്രദ്ധിക്കുക. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചിന് ലോകം ഞെട്ടിയ, രാജ്യത്തെ നടുക്കിയ അതിദാരുണമായ സംഭവം ഉണ്ടായി. അതാണ് ഗോദ്ര ദുരന്തം. മതേതരത്വത്തിന് ഇതുണ്ടാക്കിയത് ഒരിക്കലും ഉണങ്ങാത്ത മുറിവാണ്. മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലച്ച ലോകത്തെ ആദ്യ ചരിത്ര സംഭവം. മനുഷ്യൻ അധപ്പതിച്ചാൽ എങ്ങനെയിരിക്കും എന്ന് മനുഷ്യൻ മനുഷ്യർക്ക് കാട്ടിക്കൊടുത്ത സംഭവം. മനുഷ്യരെ ഏതെല്ലാം രീതിയിൽ ചൂഷണം ചെയ്ത് നേട്ടമുണ്ടാക്കാം എന്ന് കാട്ടിത്തന്ന സംഭവം. മാനവ നന്മയ്ക്ക് വേണ്ടി ഒരു മനുഷ്യനും നിലകൊള്ളുന്നില്ല എന്ന് മനുഷ്യൻ ലോകത്തിന് കാട്ടിക്കൊടുത്ത സംഭവം. കപട കാപട്യ സ്വാർത്ഥതയുടെ മൂടുപടമാണ് ഗോദ്ര ദുരന്തമെന്ന് തെളിവുകൾ വിളിച്ചു പറയുന്ന കിരാത സംഭവം. പണവും ഗുണ്ടായിസവും കൊണ്ട് എന്തൊക്കെ നേടാമെന്ന് ലോകത്തെ കാണിച്ച മനുഷ്യന്റെ തറ പാപ്പരത്വമാണ് ഈ സംഭവം. നമുക്കിതൊന്ന് വിലയിരുത്താം, പരിശോധിക്കാം. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴ്, സമയം രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചിന് അത് സംഭവിച്ചു. അയോധ്യയിൽ നിന്നുള്ള കർസേവകർ സഞ്ചരിച്ച സബർമതി എക്സ്പ്രസ് ഗോദ്രയിൽ എത്തിയപ്പോൾ അതിൻ്റെ അഞ്ച് ബോഗികളിൽ തീ ആളിപ്പടർന്നു. മുപ്പത്തെട്ട് സ്ത്രീകളും കുട്ടികളുമടക്കം അൻപത്തിയൊന്ന് മനുഷ്യജീവനുകൾ ആ തീയിൽ കത്തിക്കരിഞ്ഞു. ഇതേ തുടർന്ന് വിവിധ ഇടങ്ങളിൽ വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. അനേകം സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ ശേഷം വെട്ടിയും കുത്തിയും തല്ലിയും ക്രൂരമായി കൊന്നുതള്ളി. ഗർഭിണിയുടെ വയറ്റിൽ ശൂലം കുത്തിയിറക്കി അതിക്രൂരമായി കൊന്നൊടുക്കി. അനവധി സ്ത്രീകളുടെ മാറിടങ്ങൾ അരിഞ്ഞെടുത്ത് മതിലിൽ മാലയായി അലങ്കരിച്ചിട്ടു. ഇതിൻ്റെ ഫോട്ടോ ഒരു പ്രാദേശിക പത്രത്തിൽ വന്നു. അതോടെ ആ പത്രം നിന്നു. എഴുന്നൂറ്റി തൊണ്ണൂറ് മുസ്ലിങ്ങളും ഇരുന്നൂറ്റി അൻപത്തിനാല് ഹിന്ദുക്കളുമടക്കം ആയിരത്തി നാൽപ്പത്തിനാല് പേരെ പൈശാചികമായി കൊന്നുതള്ളി. അങ്ങനെ രണ്ടായിരത്തിൽ പരം മനുഷ്യജീവനുകളെ നിഷ്കരുണം മൃഗീയമായി കൊന്നൊടുക്കി എന്നാണ് റിപ്പോർട്ട്. ഇതാണ് ശ്രീമതി ബിൽക്കിസ് ബാനു, കൂട്ടബലാത്സംഗത്തിനിരയാക്കപ്പെട്ട സ്ത്രീ. ഇവരുടെ ഒന്ന് രണ്ട് കുട്ടികളെ നിലത്തെറിഞ്ഞും നിലത്തടിച്ചും കൊന്നുതള്ളി. അതുപോലെ ബന്ധുക്കളായ പതിനേഴ് പേരെയും ഇവരുടെ കൺമുന്നിൽ വെച്ച് ക്രൂരമായി കൊന്നു. ഇതിനിടയിൽ ഇവർ ഒളിഞ്ഞിരുന്ന് തൻ്റെ ജീവൻ രക്ഷിച്ചു. അവർ നടത്തിയ പത്രസമ്മേളനവും മറ്റുമാണ് നാം കണ്ടത്.
ജീവന് വേണ്ടി കൊല്ലരുതേ കൊല്ലരുതേ എന്ന് കൈകൂപ്പി യാചിച്ചവരെയും നിഷ്കരുണം കൊന്നുതള്ളി. ഇവരെല്ലാം മുസ്ലിങ്ങളാണ്, ഒന്നിനെയും വെറുതെ വിടരുത്, എല്ലാത്തിനെയും കൊന്നു തള്ളുക എന്ന ആക്രോശം കേൾക്കാമായിരുന്നുവെന്ന് ബിൽക്കിസ് ബാനു പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അനേകായിരം പേർക്ക് വീടുകൾ നഷ്ടമായി. അനേകം പേർ പലായനം ചെയ്തു. റോഡിലൂടെ നടന്നു പോകുന്നവരെ കല്ലെറിഞ്ഞ് വീഴ്ത്തി പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്ന സംഭവം നിത്യസംഭവമായിരുന്നു. മാസങ്ങൾ നീണ്ട ഈ അവസ്ഥ അവസാനിപ്പിക്കുവാൻ മതസൗഹാർദ്ദ ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തിൽ വെരാവൽ മുതൽ ജുനഗാഡ് വരെയും തിരിച്ച് വെരാവൽ വരെയും രണ്ട് ദിവസം നീണ്ട കമ്മ്യൂണൽ ഹാർമണി സൈക്കിൾ റാലി നടത്തുവാൻ ഞാൻ തീരുമാനിച്ചു. അതിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ എനിക്ക് ഭീഷണിയും വന്നു. ഞാനത് വകവച്ചില്ല. ആ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് നോബർട്ട് എ പി, സാമൂഹ്യ പ്രവർത്തകൻ. സ്വദേശം തിരുവനന്തപുരം പുത്തൻതോപ്പ് കണിയാപുരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ ഗുജറാത്ത് വെരാവൽ ബിഡിയയിലുള്ള castle rock sea food exporting കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. ആ കാലയളവിൽ അവിടെ സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങളും നടത്തിയിരുന്നു. അതിനായി സ്നേഹവേദി സോഷ്യൽ ഗ്രൂപ്പ് എന്ന പേരിൽ ഒരു ചാരിറ്റബിൾ സംഘടനയും രജിസ്റ്റർ ചെയ്തിരുന്നു. ഒട്ടനവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അവയെല്ലാം ഈ ചാനലിലൂടെ ഞാൻ വിവരിക്കുന്നതായിരിക്കും. അങ്ങനെ സംഘടനയുടെ പേരിൽ നടത്തുന്ന കമ്മ്യൂണൽ ഹാർമണി സൈക്കിൾ റാലിയെ സംബന്ധിച്ച പത്രപരസ്യം നൽകി. അതാണ് ഈ കണ്ടത്. ഒരു സ്ത്രീ അട ഒരു സ്ത്രീ അടക്കം നാല് വികലാംഗർ ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് പേർ റാലിക്ക് സന്നദ്ധമായി വന്നു. വെരാവൽ ബിഡിയ മകര മിത്രമണ്ഡൽ പ്രസിഡന്റ് ശ്രീ ജിത്തുബായ് കുഹാഡ റാലിയിൽ പങ്കെടുത്തവർക്കെല്ലാം വൈറ്റ് ഷർട്ടും തൊപ്പിയും സ്പോൺസർ ചെയ്തു. രണ്ടായിരത്തി രണ്ട് മെയ് മാസം നാലാം തീയതി രാവിലെ എട്ട് മണിക്ക് വെരാവൽ ടവർ ചൗക്കിൽ നിന്നും റാലി പുറപ്പെട്ടു. വെരാവൽ നഗർപാലിക president Shri Kishore Bhai Kuwada rally flag off ചെയ്തു. തദവസരത്തിൽ ശ്രീ ജയ്ക്കർ ഭായ് ചോട്ടൈ, ശ്രീ ഹർഗോവിന്ദ് ഭായ് ഠക്രാർ, ശ്രീ ജിത്തുഭായ് കുവാഡ, ശ്രീ മനീഷ് ഭായ്, ശ്രീ അനിൽ ഭായ് സൈനി തുടങ്ങിയ പ്രമുഖരും നാട്ടുകാരും സന്നിഹിതരായി. റാലി ഒരു മണിയോടെ കെശോദ് എന്ന സ്ഥലത്തെത്തി. അവിടുത്തെ നഗർപാലിക പ്രസിഡന്റും സംഘവും ശ്രീ ദേവേന്ദ്രഭായ് വിത്ലാനിയും റാലിക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി.
മീറ്റിംഗും നടത്തി. അതിൻ്റെ ഫോട്ടോയാണ് ഈ കണ്ടത്. ഉച്ചഭക്ഷണവും അവിടെ തയ്യാറാക്കിയിരുന്നു. അതിന് rally captain Norbert A P നന്ദിയും പറഞ്ഞു. രണ്ട് നാൽപ്പതോടെ അവിടെ നിന്നും ജൂനഗാഡിലേക്ക് നീങ്ങി. അവിടവിടങ്ങളിലായി മോരും തൈരും കരിമ്പിൻ നീരും നാരങ്ങ വെള്ളവുമായി പൊതുജനങ്ങൾ റാലിക്ക് അഭിവാദ്യം നൽകിയത് ആ ചൂട് സമയത്ത് വളരെ ഏറെ ആശ്വാസകരമായിരുന്നു. റാലിയിലുടനീളം പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ബി ജെ പി ഒഴികെ മറ്റെല്ലാ പാർട്ടിക്കാരും ജനസമൂഹത്തിൻ്റെയും സഹകരണം ഉണ്ടായിരുന്നു എന്നതാണ്. രാത്രി എട്ട് മുപ്പത്തഞ്ചോടെ റാലി ജൂനഗാഡിലെത്തി. Junagadh chamber of commerce president Shri Kannubhai ഡോമഡിയയും സംഘവും ജൂനഗാഡ് മഹിളാ മണ്ഡൽ പ്രസിഡന്റും കൂട്ടരും ജൂനഗാഡ് എൻ വൈ കെ കോർഡിനേറ്ററും മറ്റനവധി സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ജനങ്ങളും റാലിക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി. ശേഷം പൊതുസമ്മേളനം നടന്നു. രാത്രി ഉച്ചഭക്ഷണവും താമസ സൗകര്യവും അവിടെ ഒരുക്കിയിരുന്നു. Rally captain Norbert A P അതിനെല്ലാം നന്ദി പറഞ്ഞു. അവിടെ നിന്നും രാവിലെ ഏഴ് മണിക്ക് ശ്രീ കണ്ണുബായി ഡോമഡിയ റാലിക്ക് ഫ്ളാഗ് ഓഫ് ചെയ്തു. റാലി വേരാവലിലേക്ക് തിരിച്ചു. വഴിമധ്യേ ഉച്ചഭക്ഷണം കെശോദ് കെശോദ് നഗർപാലിക ഒരുക്കിയിരുന്നു. അത് കഴിഞ്ഞ് റാലി വേരാവലിലേക്ക് യാത്രയായി. രാത്രി എട്ട് മണിയോടെ റാലി വേരാവലിൽ എത്തി. യാതൊരു മുന്നറിയിപ്പും കൂടാതെ വെരാവൽ നഗർപാലികയും മകരമിത്രമണ്ഡലും വമ്പിച്ച സ്വീകരണ സമ്മേളനം സംഘടിപ്പിച്ചിരുന്നു. ശ്രീ ജിത്തുഭായ് കുഹാഡയും ശ്രീ കിഷോർ ഭായ് കുഹാഡയും റാലിയിൽ പങ്കെടുത്തവർക്കെല്ലാം ഹാരമണിയിച്ച് സ്വീകരിച്ചു. വെരാവൽ നഗർപാലിക പ്രസിഡന്റ് ശ്രീ കിഷോർഭായ് കുഹാഡ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം സമാജിൻ്റെ ഹാജി അബ്ദുൾ റഹ്മാൻ പട്ടേൽ, ലോഹാണ ഹോസ്പിറ്റൽ ചെയർമാൻ ശ്രീ നിതിൻ ഭായ് റാഡിയ, അപങ് മാനവ മാനവ വികാസ് മണ്ഡൽ പ്രസിഡന്റ് ശ്രീ ഹർഗോവിന്ദ് ഭായ് ഠക്രാർ, ശ്രീ ജയ്ക്കർ ഭായ് ഛോട്ടൈ, ശ്രീ ജിത്തുഭായ് കുഹാഡ തുടങ്ങിയ പ്രമുഖരും വൻ ജനാവലിയും യോഗത്തിൽ സന്നിഹിതരായിരുന്നു. യോഗത്തിൽ പ്രസംഗിച്ചവരെല്ലാം തന്നെ കേരളീയരെയും കേരളത്തെയും വളരെയധികം പ്രശംസിക്കുകയുണ്ടായി. ഗുജറാത്തികൾ ചെയ്യേണ്ടതായ ഈ വിലമതിക്കാനാവാത്ത പ്രവർത്തനം നടത്തുവാൻ ഒരു മലയാളി വേണ്ടി വന്നു. അതിന് എത്ര പ്രശംസിച്ചാലും അധികമാകില്ല എന്ന് എല്ലാവരും പറഞ്ഞു. Snehavedi social group president Norbert A പിയുടെ നന്ദി പ്രകാശനത്തോടെ സ്വീകരണ യോഗം രാത്രി പതിനൊന്ന് മണിയോടെ അവസാനിക്കുകയുണ്ടായി.
കേരളത്തിനും കേരളീയർക്കും അഭിമാനകരമായി ഈ റാലി നടത്തുവാൻ കഴിഞ്ഞതിൽ എനിക്കും ഏറെ അഭിമാനം തോന്നി. ഈ പരിപാടി നടത്തുവാൻ എന്നെ സഹായിച്ച ശ്രീ മനീഷ് ഭായ്, ശ്രീ ഗണേഷ് ഭായ് ഗോസ്വാമി, മരണപ്പെട്ടുപോയ ഹർഗോവിന്ദ് ഭായ് ഠക്കറാർ, കേശോദിലെ ദേവേന്ദ്രഭായ് വിത്ലാണി, Junagadh chamber of commerce president Kannubhai Domadiya എന്നിവരെ ഒരിക്കലും മറക്കാനാകില്ല. ഈ ചാനൽ കാണുന്ന എല്ലാവരും മറ്റെല്ലാ മലയാളികൾക്കും മറക്കാതെ ഷെയർ ചെയ്യുക. കൂടാതെ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thank you very much.